ഈ PV Anwar MLA ആരാ? കേരളത്തിന്റെ ഷെയ്ഖാണ്. അങ്ങനെ ആരെയും വിലക്കത്തല്ല. കഴിഞ്ഞ ദിവസം പത്രക്കാർക്ക് നേരെ ആക്രോശിച്ചുകൊണ്ട് ഒരുത്തൻ നേരെ അനാവശ്യമായിട്ടുള്ള ആരോപണങ്ങൾ, പത്രക്കാരെ ഒന്നും ഞാൻ വകവയ്ക്കില്ല, നിങ്ങൾ എന്ത് വേണമെങ്കിൽ എഴുതിക്കോ, എനിക്കൊരു പ്രശ്നമല്ല. ഈ രാജ്യത്തെ മാധ്യമങ്ങളൊന്നും അദ്ദേഹത്തിന് പ്രശ്നമല്ല. അദ്ദേഹം ആരാ? ഈ ഇവിടുത്തെ ഈ സുൽത്താനോ? കേരളത്തിന്റെ സുൽത്താനോ? കേരളത്തിന്റെ സുൽത്താനാണോ അദ്ദേഹം? ആ രീതിയിലാണ് എല്ലാ അഴിമതികളും കൂട്ടിക്കാട്ടിയിട്ട് ഭൂമി അനധികൃതമായിട്ട് അത് കയ്യേറിയിട്ട് എല്ലാ കുൽസിത വൃത്തികളും കാണിച്ച് MLA ആണെന്നുള്ള കയറിൽ ഇദ്ദേഹം കാണിക്കുന്ന ആ രോഷമുണ്ടല്ലോ, വാക്കുകളിൽ കൂടി പുറപ്പെടുവിക്കുന്ന വിഷം ഭയങ്കരമാണ്. ആരെയും വകവെക്കില്ല. താനാണ് ഇതിന്റെ സുൽത്താൻ. താൻ പോലീസിനും ആഭ്യന്തര വകുപ്പിൽപ്പെട്ട ഒരാളാണ് പോലീസ് എന്ന് പറയുന്നത്, പോലീസ് കോൺസ്റ്റബിൾ പോലും. അവരുടെ നിയമം, അവർക്ക് പറഞ്ഞിട്ടുള്ള നിയമം പാലിക്കാൻ വന്നവരാ. ഇതല്ല, നല്ല വിവരമുള്ളവനായിട്ടുള്ള ഒരു SP, IAS-കാരനായിരിക്കുമല്ലോ, SP-യെ പരസ്യമായിട്ട് അദ്ദേഹം സ്റ്റേജിൽ വെച്ച് അപമാനിച്ചിരിക്കുന്നു. അപമാനം സഹിക്ക വയ്യാതെ SP എനിക്ക് തിരക്കുണ്ട് എന്ന് പറഞ്ഞു പോയിരിക്കുന്നു. സംഭവം ഇതാണ്, ഒരു ചടങ്ങില് ഇവർ രണ്ടുപേരും സംബന്ധിക്കുന്ന ഒരു ചടങ്ങിൽ നേരത്തെ തന്നെ ഈ SP-യെ കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞിരുന്നു. കാര്യങ്ങളൊന്നും കൃത്യമായിട്ട് ചെയ്യുന്നില്ല, അലംഭാവം കാണിക്കുന്നു, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്ന് പറഞ്ഞ് ഈ പരാതികളൊക്കെ ഇദ്ദേഹത്തിന്റെ നടപടിയെടുക്കാൻ മുഖ്യമന്ത്രിയോട് പറഞ്ഞുകൂടെ അല്ലേ? ഇദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രിയോട്, ഇദ്ദേഹം MLA ആക്കിയ ആ മുഖ്യമന്ത്രിയോട്, ഇപ്പൊ എല്ലാ കാര്യങ്ങളിൽ നിന്ന് രക്ഷിക്കുന്ന CPM-കാരോട് പറഞ്ഞാൽ പോരെ? അവർ ജയിലിൽ കയറുവാണെങ്കിൽ തല്ലും. അങ്ങനെ ശിക്ഷയും നടപ്പാക്കാൻ ശക്തിയുള്ള ഒരു ഗുണ്ടാ സംഘം തന്നെ ഉണ്ടല്ലോ അവർക്ക്, അവർ തെളിയിച്ചിട്ടുണ്ടല്ലോ. പരസ്യമായിട്ട് ജനങ്ങളുടെ മുമ്പിൽ വെച്ച് ഒരു മനുഷ്യനല്ലേ അദ്ദേഹം, അദ്ദേഹത്തെ അപമാനിക്കുക, ഇതെന്തുവാ? പണ്ടത്തെ വിചാരണയാണോ, പൊതുവിചാരണയാണോ അവിടെ നടത്തുന്നത്? എന്ത് വൃത്തികേടാണ് ഈ കാണിക്കുന്നത് ഇങ്ങാട്ടെ? ഈ MLA എന്ന് പറയുന്നത് വിവരമില്ലാത്തവരാവണമെന്ന് വല്ല നിർബന്ധമുണ്ടോ? എന്താണ് ഈ കാണിക്കുന്നത്? ഭീഷണിപ്പെടുത്തുകയാണ്. പത്രക്കാരെയൊക്കെ ഭീഷണിപ്പെടുത്തുക, ഭീഷണിപ്പെടുത്തട്ടെ. വിവരമില്ലാത്ത രീതിയിൽ പെരുമാറിയാൽ നമുക്ക് അങ്ങനെയല്ലേ പറയാൻ പറ്റൂ. നമുക്കിപ്പോ പിന്നെ നിയമസഭയുടെ ഒന്നും അവകാശമോ ഒന്നുമില്ല, നമുക്കതിനുള്ള പ്രിവിലേജുകളില്ല. ശരി, സമ്മതിച്ചു. പക്ഷെ ഈ രാജ്യത്തെ പൗരനാണ്, ഭരണഘടന നൽകുന്ന സ്വാതന്ത്ര്യമുണ്ട്. ഇതിപ്പോ പ്രഥമ ദൃഷ്ടിയാ, അല്ലെങ്കിൽ അദ്ദേഹം തെളിയിക്കട്ടെ. നമുക്ക് തോന്നുന്നത് ഒരു മര്യാദക്കാരനായ യൂണിഫോം ഇട്ട് വന്ന പോലീസുകാരനെ ഒരു കാര്യമില്ല. അദ്ദേഹത്തെ മർദ്ദിച്ചോ, അറസ്റ്റ് ചെയ്തോ, കസ്റ്റഡിയിലെടുത്തോ, എന്താ ചെയ്തത്? അദ്ദേഹത്തോട് ഒരു പ്രശ്നവും ഉണ്ടാക്കാതെ അവിടെ അതിഥിയായിട്ട് വന്ന ആളിനെ പറ്റി അപഹാസം പറയുക, എന്ത് സംസ്കാരമാണിത്? പോട്ട്, വിവരം വേണ്ട, ഒരല്പം സംസ്കാരമെങ്കിലും. നമ്മുടെ അതിഥിയായിട്ട് അവിടെ എത്തുന്ന ഒരാളെ ഇങ്ങനെ അപലപിക്കുക, അതിലെന്താ സിനിമാക്കാരെ പോലെ എന്തെങ്കിലും പെൺകേസുകളിൽ പെട്ടിട്ടുണ്ടോ? പെൺകുട്ടികളുടെ മുറിക്ക് മുമ്പിൽ ചെന്ന് ചെണ്ട കൊട്ടിയിട്ടുണ്ടോ? മുട്ടിയിട്ടുണ്ടോ? ആരെയെങ്കിലും വിവസ്ത്രയായിട്ട് കാണണമെന്ന് ശാഠ്യം പിടിച്ചിട്ടുണ്ടോ? അല്ലെങ്കിൽ ആരുടെയെങ്കിലും ഭൂമി കയ്യേറിയിട്ടുണ്ടോ താങ്കളെ പറ്റി ആരോപിക്കുന്നത് പോലെ?
എന്നൊരു അപമാനമാണ് IASന് തന്നെ. IASകാരെ IPSകാർ ഒറ്റക്കെട്ടായിട്ട് എടുക്കേണ്ട കേസാണ്. നമ്മൾ ഈ സിനിമയിൽ കാണുന്ന പോലെ MLA-മാർക്ക് എന്തും പറയാം എന്നുള്ളൊരു ധിക്കാരവും അഹങ്കാരം വെച്ചു പൊറുപ്പിക്കാൻ ഈ കേരളനാഥന് പറ്റില്ല. അതിൻ്റെതായിട്ടുള്ളൊരു ഡിസിപ്ലിൻ ഇവിടെ ഉണ്ട്. അത് ഈ അൻവർ ജനിക്കുന്നതിന് മുമ്പേ കേരളത്തിൽ നിലനിന്ന ഒരു സംസ്കാരമാണ്. EMS നമ്പൂതിരിപ്പാടിന്റെ കാലം മുതലേ, അതിനു മുമ്പ് തന്നെ ഉണ്ടായിരുന്നതാണ്, പട്ടത്തിന്റെ കാലത്ത് പോലും ഉണ്ടായിരുന്നതാണ്. ഒരു മര്യാദ വേണ്ടേ? ഒരു പാർലമെന്ററി ജനാധിപത്യമല്ലേ? ആ പാർലമെന്ററി മര്യാദ കാണിക്കാൻ ബാധ്യസ്ഥനായ ആളല്ലേ MLA? അല്ല തനിക്ക് തന്റെ നിയമം എന്ന് ഒളിവർ ക്രോംവെൽ പറഞ്ഞതുപോലെ അദ്ദേഹത്തിന്റെ നിയമം അനുസരിച്ചാണ്, ഈ രാജ്യത്തിന്റെ നിയമം അനുസരിച്ച് പോലീസുകാരനെ. അദ്ദേഹത്തിന് വേറൊരു കാര്യമുണ്ട്. ഈ പോലീസുകാരൻ പ്രോട്ടോകോൾ പ്രകാരം SP ആയാലും അതുപോലെ DGP ആയാലും MLA-ക്കാൾ താണ എന്ന് വിചാരിച്ച് അദ്ദേഹത്തിനെ ഇദ്ദേഹം പരസ്യമായി തരം താഴുക എന്ന് പറയുമ്പോൾ ഈ MLA തന്നെ സ്വയം തരം താഴുക എന്നാണ് അർത്ഥം. എന്നിട്ടോ അപമാനിതനായി അദ്ദേഹം ആ സ്റ്റേജ് വിട്ടുകഴിഞ്ഞപ്പോ തന്റെ ചെയ്തികളെ ന്യായീകരിക്കുക, ഒരു സോറി പോലും പറയാതെ. എന്ത് മനുഷ്യനാണ് ഇദ്ദേഹം? പോട്ടെ, MLA എന്നുള്ള ആ കിരീടമൊക്കെ മാറ്റി വെക്കും. ഒരു മനുഷ്യനല്ലേ? കോഴിക്കോട്ടുകാരുടെ മലബാറുകാരുടെ ഒക്കെ പെരുമാറ്റം ഇതുപോലാണ്. എത്ര മാന്യമായ രീതിയിലാണ് അവർ പെരുമാറുന്നത്. അവർക്ക് കൂടി പേര് ദോഷം വരുത്തുന്ന രീതിയിലല്ലേ ഇപ്പൊ പെരുമാറിയിട്ടുള്ളത്.